തിരക്കല്ലേ തിരക്കല്ലേ കുഞ്ഞാ, ഏ ഏ അതെ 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 തിരക്കല്ലേ തിരക്കല്ലേ, സാധനം റെഡിയാണ്. തിരക്കല്ലേ തിരക്കല്ലേ തിരക്കല്ലേ. ഇമ്പിച്ചാ ഫിഷ് മാർക്കറ്റ് നമ്മുടെ പാണ്ടിക്കാട്ടുകാരാണ്. പാണ്ടിക്കാട് അങ്ങാടിയിലൊക്കെ പെരിന്തൽമണ്ണ റോഡുമൊക്കെ അവർക്കുള്ള സ്ഥാപനങ്ങളുണ്ട്. ഒരുപാട് സ്ഥലത്തുണ്ട് തോന്നുന്നുണ്ട്. എന്തായാലും അതിനൊരു ഉദ്ഘാടനം നമ്മുടെ ഷാഹിന ഹോട്ടലിന്റെ നേരെ മുന്നിൽ അമാന ജ്വല്ലേഴ്സിന്റെ നേരെ സൈഡിലൊക്കെ ആയിട്ട് ഇന്ന് അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ച ഒരുപാട് ആളുകളുണ്ട്. നല്ല അടിപൊളി മീനുകളാണ്. എന്തായാലും അതിന്റെ മുതലാളി, നിങ്ങളെ പേരെന്താ? അക്ബർ. പാണ്ടിക്കാട് തന്നെയല്ലേ? അക്ബർ അക്ബർ എന്ന് പറയുന്ന ആളാണ്, പാണ്ടിക്കാട് തന്നെയാണ്. ഒരുപാട് ആളുകളുണ്ട് ഒലപ്പുള്ള. പിന്നെ അതിന്റെ വെട്ടി നന്നാക്കാൻ വേണ്ടിയാണ് നമ്മളെ പുല്ലട്ടക്കാരനായ ബാബുണ്ട്. ബാബുണ്ട് ഈ പേര് മീന് ക്ലിയർ ആക്കാനാ, വെട്ടി ക്ലിയർ ആക്കാനാ. എന്തായാലും ഉസാറല്ലേ മീൻ ഉസാറല്ലേ? ബാബുണ്ടായതുകൊണ്ട് എന്തായാലും വെട്ടടിപൊളിയാകാരം. ഏതായാലും ഇവിടെ ആളുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും ഇതിന്റെ കാര്യങ്ങളും അതിന്റെ ആശംസയും കാര്യങ്ങളും ചെറുതായിട്ട് നോക്കാം. പേക്കാൻ നിൽക്കണ്ട. നമ്മുടെ അമാന ജ്വല്ലേഴ്സിന്റെ ഇപ്പുറത്ത് നമ്മുടെ ഷാഹിന ഹോട്ടലിന്റെ നേരെ മുമ്പിലായിട്ടാണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്. അപ്പൊ ഒരുപാട് സാധനങ്ങൾ വില കുറവിലാണ് കൊടുക്കണേ എന്നുള്ളതാണ് അവർ പറയുന്നത്. ഇനി അഥവാ പാർട്ടി ഓർഡറുകളൊക്കെ ഉണ്ടെങ്കിൽ എത്ര വേണമെങ്കിലും എവിടെയാണെങ്കിലും അവർ ഈ നമ്പറിലാണ് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ സാധനം എത്തിക്കുമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്.
പാണ്ടിക്കാട് മറ്റേ പെരിന്തൽമണ്ണ റോഡുമ്പോൾ നമുക്കൊരു ഷോപ്പുണ്ട്, ഇമ്പിച്ച ഷോപ്പ്, ഇമ്പിച്ച മീൻ ഫിഷ് മാർക്കറ്റ്. നമ്മൾ കൊണ്ടോട്ടിയിൽ നിന്ന് സാധനം എടുക്കുന്നുണ്ട്, മഞ്ചേരി, പെരിന്തൽമണ്ണ, പിന്നെ കടപ്പുറ ഏരിയകളിലൊക്കെ പോയി സാധനം എടുക്കുന്നുണ്ട്. രാവിലെ ആറ് മണിയാകുമ്പോൾ ഇവിടെ കട തുറക്കും. പിന്നെ രാത്രി വൈകുന്നേരം എത്ര വൈകിയാണെങ്കിലും സാധനം ഉണ്ടെങ്കിലും ഇവിടെ നിൽക്കും. പാർട്ടി ഓർഡറുകൾ ഇനി എവിടെയാണെങ്കിലും നമ്മൾ സ്വീകരിക്കും, എവിടെയാണെങ്കിലും എത്തിച്ചു കൊടുക്കും കേട്ടോ.
നമ്മുടെ പാണ്ടിക്കാടുള്ള ഇമ്പിച്ചാ ഫിഷ് മാർക്കറ്റ് നമ്മുടെ ഷാഹിന ഹോട്ടലിൻ്റെ എതിർവശത്തുള്ള കോഴി മാർക്കറ്റിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവിധ ഫിഷുകളും ഉണ്ട്. അപ്പോൾ karuvarakundu എല്ലാ ജനങ്ങളും ഇവരുടെ ഈ സംരംഭവുമായി സഹകരിക്കണമെന്ന് അറിയിക്കുകയാണ്.
നൂറ് രൂപ വത്തള്.
ആ ചെമ്മീൻ ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ, അയില നൂ ഇരുന്നൂറ് റുപ്യ, കിളിമീൻ നൂറ്റി ഇരുപത് റുപ്യ, കണ്ണൻ നൂറ് റുപ്യ, ആ കോലി ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ, കേതല് നൂറ്റി എൺപത് റുപ്യ.
ആ ആ ആ കണ്ണ നൂറ് രൂപ. ആഹാ ആ അപ്പൊ ഇന്നത്തെ മാർക്കറ്റ് വിലയാണ് കണ്ടോളി, വളരെ കുറവാണ് വില. ഇവിടെ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ മാർക്കറ്റ് ചെമ്മീൻ നോക്കണമെങ്കിൽ അടിപൊളി വലിയ ചെമ്മീനുണ്ട് സാധനം കണ്ടോളി. അപ്പൊ എന്തൊക്കെയാ എന്താ പറയല്ലേ,
എന്ത് കിട്ടിയ നല്ല എന്താ പറയല്, ഇനി ഇവിടെ ഉണ്ടാവും.
ഇവിടെ ഉണ്ടാവും,
ഏത് മീനും ഏത് കോലത്തിലും എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും നമ്മൾ വെട്ടി കൊടുക്കും. നമ്മൾ ഏത് ഓർഡറും കാര്യങ്ങളും കിട്ടിയാലും നമ്മൾ അതിനനുസരിച്ച് കൊടുക്കും.
കൊടുക്കും. ഓക്കെ,
ഉം. തക്കാരം കല്യാണമൊക്കെ നമ്മൾ റെഡിയാണ്.
റെഡിയാണ്. കോഴിക്കും മീനിനും ഒരു സ്ഥലത്ത് തന്നെ റെഡിയാണ്. ഇനി ഇവിടെ മീൻ വാങ്ങിയിട്ട് കോഴി വാങ്ങാൻ അങ്ങോട്ട് പോകാൻ നിൽക്കണ്ട. നമ്മുടെ റഹ്മത്ത് ചിക്കൻ സ്റ്റാളും ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഫിഷ് മാർക്കറ്റും രണ്ടും ഒരേ സ്ഥലത്ത് ഒരേ ഗ്യാപ്പിലാണുള്ളത്. അപ്പൊ എന്തായാലും മാക്സിമം ആളുകളിലേക്ക് വിവരങ്ങൾ കൊടുക്കുക. കാരണം ഈ ടൗണിലൊക്കെ പോയിട്ട് ചിലപ്പോ ആൾക്കാർക്ക് മടിയുള്ള ആളുകളൊക്കെ കടയിൽ സ്ത്രീകളൊക്കെ വരുമ്പോൾ ഒഴിഞ്ഞു വാങ്ങണമെന്നില്ല നിലക്കാണ് ഇങ്ങനത്തെ കടകളൊക്കെ കിട്ടണം. എന്തായാലും സംഭവം നിങ്ങൾ മാക്സിമം ആളുകൾ വിവരം കൈമാറുക.